ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എത്ര വികാരമില്ലാത്ത സ്ത്രീകളെയാണെങ്കിലും പെട്ടെന്ന് തന്നെ വികാരത്തിൻ്റെ കൊടുമുടിയിലേക്ക് എത്തിക്കാനായിട്ട് നല്ല മാർഗമുണ്ട്. പലപ്പോഴും പുരുഷന്മാരെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് പറയുന്നത് സ്ത്രീകളെ രതിമൂർച്ചയിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ അവരുടെ വികാരം കൂടുതലാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള സ്ത്രീകൾക്ക് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരിട്ട് ശാരീരിക ബന്ധത്തിലേക്ക് കടക്കാതെ കുറച്ചൊക്കെ ബാഹ്യലീലകൾ കൂടുതലായിട്ട് ചെയ്യണം. അക്കൂട്ടത്തിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നേരിട്ട് ബെഡിൽ തന്നെ ചെന്നിട്ട് ശാരീരിക ബന്ധത്തിന് ശ്രമിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ പങ്കാളിയെ ഒരല്പം അടുത്തിരുത്തിക്കൊണ്ട് നല്ല രീതിക്കുള്ള അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കുക. അതിനുശേഷം കുറച്ച് ലൈംഗിക ചുവയുള്ള സംസാരങ്ങളും കൂടി അതിനിടയിലേക്ക് കൊണ്ടുവരിക. ആ സമയത്ത് അവർ നിങ്ങളുടെ സംസാരത്തിൽ താല്പര്യം കാണിക്കുന്നുണ്ടോ എന്ന് കൂടി നിങ്ങൾ നോട്ടീസ് ചെയ്യുക. എന്നിട്ട് താല്പര്യം കാണിക്കുന്നുണ്ട് എങ്കിൽ ലൈറ്റായിട്ട് അവരിയ്ക്കുന്ന അവരുടെ പുറകു വശത്ത് കൂടി കൈകളിട്ടുകൊണ്ട് മുന്നിലെ മാറിടങ്ങളിൽ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുക. അപ്പോൾ അവർക്ക് ആദ്യമൊന്നും തോന്നിയില്ലെങ്കിലും കുറച്ച് നേരം ലൈറ്റായിട്ടൊക്കെ അവിടെ മസാജ് ചെയ്ത് കഴിയുമ്പോൾ ചെറിയൊരിളക്കമൊക്കെ തട്ടും. അങ്ങനെ പതിയെ പതിയെ ഡ്രസ്സിനുള്ളിൽ നേരിട്ട് നമ്മൾ മുഴുവനായിട്ട് ഡ്രസ്സ് ഊരാനായിട്ട് പാടില്ല. ഡ്രസ്സിനുള്ളിലൂടെയൊക്കെ കൈകളിട്ടുകൊണ്ട് മാറിടങ്ങൾ നന്നായിട്ട് തടവി മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് ചെറിയൊരു രീതിക്ക് വികാരങ്ങളൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ അവർ നിങ്ങളെ തിരിച്ചും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വികാരമുണ്ടാകുന്ന തരത്തിൽ നിങ്ങളുടെ മാറിടങ്ങളിൽ ചുംബിക്കുകയും നിങ്ങളുടെ ചുണ്ടിൽ ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവർക്ക് ഏകദേശം വികാരമായി വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ സമയം നോക്കിയിട്ട് നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറച്ച് നേരം എഴുന്നേറ്റിരുന്ന് ഇതുപോലെ ചെയ്തതിന് ശേഷം പിന്നെ മെല്ലെ ബെഡിലേക്ക് കിടക്കുക. അതിനുശേഷം അവരുടെ മുടിയിഴകളിലൂടെയെല്ലാം വിരലുകളൊക്കെ കൊണ്ട് ചെന്ന് അല്പനേരം മസാജ് ചെയ്ത് മൂക്കിലും നെറ്റിയിലും കവിൾത്തടത്തിലുമെല്ലാം നല്ലതുപോലെ ചുംബനങ്ങൾ കൊണ്ട് മൂടണം. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചെയ്തതിന് ശേഷം പതിയെ അവരുടെ പൊക്കിൾക്കൊടിയിലും തുടയിലുമൊക്കെ പതിയെ പതിയെ മസാജ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ യോനി ഭാഗത്തൊരു ചെറിയ ലൂബ്രിക്കേഷൻ ഉണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ വിരൽ കൊണ്ട് പതിയെ അവിടെ ഇങ്ങനെ തടവിയൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഒരു വഴുവഴുപ്പുള്ള സ്രവമുണ്ടാകും. അത് കാണുമ്പോൾ തന്നെ അവർക്ക് ഏതാണ്ട് വികാരം വന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ലിംഗപ്രവേശനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പങ്കാളിക്ക് നല്ല സുഖം ഉണ്ടാവുകയും ചെയ്യും. അവർക്ക് പെട്ടെന്ന് തന്നെ രതിമൂർച്ച ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ശുചിത്വം പാലിക്കുകയും കൂടി ചെയ്യുക. ഓക്കെ.